ചെമ്മീൻ കൊടുക്കാത്തതിന്റെ പേരിൽ പരസ്പരം തലക്കടിച്ചിട്ട് അമ്മായിമ്മ മരുമകളും തൽക്ഷണം മരിച്ച വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലേലേ നിങ്ങളിപ്പോൾ ഇത് കേൾക്കാൻ വഴിയില്ല. നിങ്ങളിന്നല്ല, ഈ ഭൂമി മലയാളത്തിലെ ഞാനും എൻ്റെ വീട്ടുകാരും ഒഴികെ വേറെ ആരും ഇത് കേട്ടിട്ടില്ല. എപ്പോൾ ചെമ്മീൻ കണ്ടാലേ എനിക്കിപ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഈ ഒരു സംഭവമാണ്. അന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ കളിക്കാനും TV കാണാനൊക്കെ ആയിട്ട് അപ്പുറത്തെ വീട്ടിലെ പിള്ളേരൊക്കെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി ഒരു സെറ്റ് കളിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ TV കാണാനായിട്ട് അങ്ങോട്ട് ഇരുന്നു. അന്ന് ഇറങ്ങിയ ഏതോ ഒരു പുതിയ പടം TV-യിൽ ആദ്യമായിട്ട് വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര ത്രില്ലിലായിരുന്നു അത് കാണാനായിട്ട്. എല്ലാവരും കാണാനായിട്ട് ഇരുന്നാലേ 10 മിനിറ്റ് ഫിലിം ഉണ്ടാകുന്നുണ്ടെങ്കിൽ 15 മിനിറ്റാവും പരസ്യം. ത്രില്ലടിച്ചിരിക്കുമ്പോഴേ ഏറ്റവും വെറുപ്പീര് സ്വഭാവം അതാണ്. ഹലാക്കിന്റെ അവലുങ്കഞ്ഞി എന്ന് പറഞ്ഞാലേ ഒരു നീണ്ട പരസ്യം തന്നെ ഉണ്ടാവും അങ്ങോട്ട്. ഹൗൻ്റെടാ സീമാട്ടിന്റെ ഒരു സാരി പരസ്യം, എൻചാന്ററിന്റെ ഒരു സോപ്പിന്റെ പരസ്യം കണ്ട് കണ്ട് നമ്മൾ അങ്ങോട്ട് മടുക്കും. അതൊക്കെ ഒരു കാലം കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പോട്ടെ പോട്ടെ. അങ്ങനെ ഈ നീണ്ടു നിൽക്കുന്ന മാലപ്പടക്കം പോലെ പരസ്യങ്ങളുണ്ടേ 2.5 മണിക്കൂർ കൊണ്ട് നമ്മൾ കണ്ടു തീർക്കേണ്ട സിനിമ 3-4 മണിക്കൂർ എടുക്കും കഴിയാനായിട്ട്. ഇതിനിടയിലെ പരസ്യം നടക്കുമ്പോഴേ ഓരോരുത്തർ വീട്ടിൽ പോവുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ടാവും. അത് മാത്രമല്ല എന്റെടാ, ഒരാൾ കാണുന്ന സിനിമ മറ്റൊരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ അതിനെ ചൊല്ലി തർക്കമൊക്കെ ഇതിനിടയിൽ നടക്കും. മാത്രമല്ല അടുക്കളയിൽ തിരക്ക് പിടിച്ച് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ മാതാജി ഇത് പരിഹരിക്കാൻ വരികയും വേണം. അങ്ങനെ ആശ വന്നെടുക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഭൂരിപക്ഷം നോക്കിയിട്ട് ഇന്ന് അവർ കാണുക, നാളെ മറ്റൊരാൾ കാണുക. അങ്ങനെയാണ് മൂപ്പരെടുക്കുന്ന തീരുമാനം. അങ്ങനെയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. എന്നാലും അതിനിടയിൽ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. കാര്യമാക്കി തിന്നാ സ്മൂത്തായിട്ട് അങ്ങോട്ട് പോയിക്കോളും. ഇന്നത്തെ ഈ ഒരു കാലമാണെന്നുണ്ടെങ്കിൽ അവർ ക്ഷമിച്ച് സഹിച്ചതൊക്കെ കണ്ടിരിക്കും? ഒരിക്കലും ഇല്ല. ഇന്നിപ്പോ ഫോണിൽ സിനിമ കാണുമ്പോഴേ അതിലുണ്ടോ പരസ്യം? ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇരുന്നും ചെരിഞ്ഞും കിടന്നും എങ്ങനെ വേണേലും കാണാം. അന്നൊക്കെ നമ്മളെല്ലാവരും കൂട്ടായിട്ടാണ് കാണുക. ഇന്നിപ്പോ ഒരാൾ അടുത്തുകൂടെ പോയാൽ ആർക്ക് ഡിസ്റ്റർബൻസ് ആന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഏതെങ്കിലും മൂലയിൽ പോയിരിക്കും. അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന തന്നെ ഉമ്മാന്റെ പണികളൊക്കെ കഴിഞ്ഞ് ഉമ്മ കുളിച്ച് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ വല്ലാത്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അതും ഞങ്ങൾ TV ഇത്രയും വോളിയത്തിൽ വെച്ചിട്ട് പോലും ആ സൗണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടു. അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നായിട്ട് നല്ല ബഹളവും കേൾക്കുന്നുണ്ട്. എല്ലാവരും റോഡിനോട് കൂടി ചെല്ലും ചെയ്യും.
പോയി
നോക്കുമ്പോഴേ വണ്ടി ഇടിച്ചിരിക്കുകയാണ്. ഇടിയുടെ ആഘാതത്തിൽ നമ്മുടെ കറണ്ട് കമ്പിയുടെ പോസ്റ്റ് അങ്ങ് മറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ കറണ്ടും പോയി. കറണ്ട് വരുന്നവരെ എല്ലാവരും കൂടി കളിക്കാൻ തീരുമാനിച്ച്. അങ്ങനെ എന്തോ കാര്യം എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഒരുപാട് തവണ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അങ്ങനെ ഒരുപാട് തവണ. ആരും മൈൻഡ് ചെയ്യുന്നില്ല. പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് മൂപ്പര്. ചെമ്മീൻ കൊടുക്കാത്തതിന്റെ പേരിൽ മരുമകൾ അമ്മായിമ്മേന്റെ തലക്കടിച്ചിട്ടും അമ്മായിമ്മ മരുമകളെ തലക്കടിച്ചും തലക്ഷണം രണ്ടുപേരും മരിച്ചു എന്ന്.
തിരിച്ചും
ഇതങ്ങോട്ട് കേട്ടതും അതുവരെ വിളിച്ചു വരാത്ത ഞങ്ങളെല്ലാവരും കൂടി എവിടെ എവിടെയെന്ന് ചോദിച്ചങ്ങോട്ട് ചെന്നു.
അത്
അതിന്റെ മാതാജീന്റെ ബുദ്ധിപൂർവ്വമുള്ള ഒരു തന്ത്രം.
എന്ന്
അതുവരെ എല്ലാവരെയും വിളിച്ചിട്ട് ഞാനടക്കമുള്ള ഒരാൾ പോലും പോയില്ല.
ഇല്ല.
ഇതങ്ങോട്ട് കേട്ടതും എല്ലാവരും കൂടി ഓടിയെത്തി മൂപ്പരുടെ അടുത്ത്.
ഇതക്ക്
കണ്ടത് മൂപ്പര് അങ്ങോട്ട് ചിരിക്കൽ തുടങ്ങി. ഇത്ര നേരം ഞാൻ വിളിച്ചിട്ട് ഒരാൾ പോലും എത്തി, ഞാനൊന്ന് വിളിക്കുക പോലും ചെയ്ത നിങ്ങൾ എത്ര പെട്ടെന്ന് എൻ്റെ അടുത്ത് എത്തി.
ഇല്ല.
അപ്പൊ ശരിക്കേ നമ്മളൊക്കെ ആരായി ശശി അല്ലാണ്ടെന്താ?
തീന്ന്
ചെമ്മീൻ കഴിക്കുമ്പോഴേ നിങ്ങൾക്ക് ഇങ്ങനത്തെ വല്ല കഥ പറയാനുണ്ടെങ്കിലേ കമന്റിൽ ഒന്ന് പറയാൻ മറക്കണ്ട.
അപ്പം നമ്മുടെ.
സ്റ്റോറി ഇഷ്ടമായെങ്കിലേ കൂടെ കൂടാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യാനും.